വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒൻപത് മുതൽ തിരുവചനങ്ങൾ. ചട്ടം ലംഘിച്ച് നന്മ ചെയ്യുന്ന യേശുവിനെ ഫരിസേയർ കൊല്ലാൻ നോക്കുന്നു. അത് വളരെ സ്വാഭാവികമാണ്. നിയമപാലകർ നിയമം ലംഘിക്കുന്നവരെ മര്യാദ പഠിപ്പിക്കാൻ ശ്രമിക്കും. നന്മ ചെയ്യുമ്പോൾ നമുക്കും എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം. അതിൽ നമ്മൾ അതിശയിക്കുകയും നൊമ്പരപ്പെടുകയും അരുത്. കൊല്ലാൻ ശ്രമിക്കുന്നവരെ നേരിട്ട് അഭിമുഖീകരിക്കാതെ യേശു അവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. ഇത് നമുക്കൊരു പാഠമാകണം. എല്ലാ യുദ്ധമുഖങ്ങളിലേക്കും നാം പട നയിക്കേണ്ട കാര്യമില്ല. എതിർക്കുന്നവരോട് നേരിട്ടൊരു സംഘർഷത്തിന് പോകാതെ തന്ത്രപൂർവ്വം പിൻവാങ്ങേണ്ട അവസരങ്ങളും നമുക്കുണ്ട്. എന്നിട്ടും എന്നിട്ട് തുടർന്നും നന്മ ചെയ്തുകൊണ്ടിരിക്കുക. ഏതിനെ നേരിടണം, ഏതിൽ നിന്ന് പിൻവാങ്ങണമെന്നറിയുവാൻ ദൈവത്തോട് പര്യാലോചിക്കുകയാണ് നാം ഓരോരുത്തരും വേണ്ടത്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശിശുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.